പ്രോഗ്രാമില്ലേ ചേച്ചി, നല്ല നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ പോകുന്നത്, അടിപൊളി.
ആ
ഇത് ഇത്
വെള്ളം പോലും അടിക്കുന്നില്ല എന്റെ പൊന്നുങ്ങളെ.
അല്ല, ഇത് എന്തോ ഇത്
ഏ
ഓച്ചിറ ഓച്ചിറ ഓച്ചിറ.
എനിക്ക് ഏറ്റവും സന്തോഷമായ കാര്യം, എനിക്കിവിടെ പ്രോഗ്രാമും കിട്ടി.
ആ
പള്ളിക്കടവ് നല്ല സൂപ്പർ ചേട്ടാ പ്രോഗ്രാം ആടി.
മലയാളികളുടെ ഓണം കഴിഞ്ഞ് ഇന്ന് ഇരുപത്തെട്ടാം ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് പക്ഷേ കൊല്ലം ഓണാട്ടുകരയ്ക്ക് ഇന്നൊരു പ്രത്യേകതരം ഉത്സവമാണ്. ഇന്ന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ അമ്പത്തിരണ്ട് കരകൾ ചേരുന്ന ഓണാട്ടുകരയിൽ എടുപ്പ് കുതിരയുടെ ഒരു ആഘോഷം തന്നെയാണ്. ഏതാണ്ട് ഇരുന്നൂറിൽ പരം കുതിരകളാണ്, ചെറുതും വലുതുമായിട്ടുള്ള എടുപ്പ് കുതിരകളാണ്. വലിച്ച് ക്ഷീണിച്ചോ?
ഇല്ല ഇല്ല, ഞങ്ങൾ ഭയങ്കര ആവേശത്തില.
ഏഹ് മഹാദേവന്റെ അടുത്ത് എന്താണ് ഈ വെയിലത്ത് മഹാ നന്ദികേശനെ വലിക്കുന്നതുകൊണ്ട് ആവേശത്തിലാണ്.
ഞങ്ങൾ ഭയങ്കര ആവേശത്തില. ആന്ന്
ഏഹ് മഹാദേവന്റെ അടുത്തോട്ട് പോകുന്നുണ്ടാന്നോ?
ആന്ന്.
ഏഹ് വ്രതമൊക്കെ എടുത്തിട്ടാണോ? എല്ലാ വർഷവും ഇതാണ് നന്ദികേശന്? ഏഹ്
ആ ഏഴ് വർഷമായിട്ട്, ഏഴ് വർഷമായിട്ട്.
ഏഴ് വർഷമായിട്ട്. ആ അമ്മ ക്ഷീണമൊന്നുമില്ല, ഈ പ്രായത്തെ മറന്ന് നന്ദികേശനെ വലിക്കാനായിട്ട് വരികയാണ്. ഏഹ് മഹാദേവന്റെ ശക്തിയാണോ ശരീരത്തുള്ളത്? എല്ലാം ഉണ്ട്. ഏ
ഇല്ല ഇല്ല,
ഏ മഹാദേവന്റെ ശക്തിയാണോ ഇത്?
അതെ അതെ,
ഏ നന്ദികേശനെ വലിക്കുന്നത് എല്ലാ വർഷവും വരുമോ?
വരും വരും.
ക്ഷീണമല്ല ഉണ്ടോ നന്ദികേശനെ വലിച്ചിട്ട്?
ഏയ് ഇല്ല, ഒരു ക്ഷീണവും ഇല്ല.
മഹാദേവന്റെ ശക്തിയാണോ നിങ്ങളിൽ?
അതെ, അങ്ങനെ വിശ്വസിക്കുന്നു.
ഏ മഹാദേവന്റെ ശക്തിയാണോ ഇത്? ഏ ഈ വെയിലത്ത് നന്ദികേശനെ വലിക്കുന്നത് എല്ലാ വർഷവും വരുമോ? വ്രതം എടുത്താണോ വരുന്നത്? നന്ദികേശനെ അണിയിച്ചൊരുക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം, കുട്ടികളും മുതിർന്നവരും പ്രായഭേദമന്യേ അവരെ വലിയ കുതിരകൾ തൊട്ട് ചെറിയ കുതിരകൾ വരെ വലിച്ചു കൊണ്ടുവന്ന് ഈ ക്ഷേത്ര മൈനാ മൈതാനത്ത് എത്തിച്ചേരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ഏതാണ്ട് ഓച്ചിറയുടെ പരിസര പ്രദേശങ്ങളിൽ അമ്പത്തെട്ട് കരകൾ ചേർന്ന് നടത്തുന്ന ഈ ഇരുപത്തെട്ടാം ഓണാഘോഷം ഒരു ദേശീയ ഉത്സവം പോലെ കൊല്ലം ജില്ലയിലെ തന്നെ അല്ല, കേരളത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ഏതാണ്ട് ദേശീയ പാത തന്നെ ഏതാണ്ട് നാലഞ്ച് കിലോമീറ്റർ അടച്ചിട്ടുകൊണ്ടാണ് ഈ ഉത്സവം നടക്കുന്നത്. ഈ അതേപോലെ തന്നെ പ്രദേശത്തുള്ള പരിസരവാസികളും ദൂരെ ദിക്കിൽ നിന്നും കേരളത്തിനകത്തു നിന്നും വിദേശികൾ തന്നെ ഈ ഉത്സവം കാണാൻ ഇന്നിവിടെ എത്തുന്നുണ്ട്. നന്ദികേശനെ വലിക്കുന്നത് ഈ പ്രാവശ്യം കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നുള്ള പ്രത്യേകതയുണ്ട്. അവർ ഏകദേശം പത്തോളം ദിവസത്തോളം വ്രതമെടുത്തുകൊണ്ടാണ് ഇന്നിവിടെ നന്ദികേശനെ വലിച്ചുകൊണ്ട് മഹാദേവന്റെ അനുഗ്രഹമാണ് അവരെ ശക്തി. ഈ കൊടും വെയിലത്ത് കിലോമീറ്റർ ദൂരത്ത് നിന്നുകൊണ്ടാണ് നന്ദികേശനെ വലിച്ചുകൊണ്ട് ഓച്ചിറ മഹാദേവന്റെ അടുത്തോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഗംഭീരമായ ഒരു ഉത്സവമാണ്. മറ്റുള്ള കൊല്ലം ജില്ലയിൽ തന്നെ കല്ലട ജലോത്സവമൊക്കെ നടക്കുമെങ്കിലും ഇന്ന് വളരെ പ്രത്യേകതയുള്ള ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒത്തുകൂടുന്ന ഓച്ചിറ പരബ്രഹ്മന്റെ അടുത്ത് ഒത്തുകൂടുന്ന ഒരു വലിയ ഒരു ഉത്സവമായിട്ടാണ് തിരുവട്ട ഇരുപത്തെട്ടാം ഓണ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് കൊല്ലം ജില്ലയിൽ നടക്കുന്നത്. നന്ദികേശൻ ഏതാണ്ട് ഇരുന്നൂറിൽ പരം നന്ദികേശനാണ്, ചെറുതും വലുതുമായിട്ടുള്ള നന്ദികേശനെയാണ് ഇവിടെ ഉത്സവത്തിന് വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് പിടിച്ചോ കുഴഞ്ഞോ? ഏഹ്
കുറഞ്ഞൊന്നുമില്ല, മഹാദേവന്റെ അടുത്തേക്ക് പോന്നല്ലേ,
മഹാദേവന്റെ നന്ദികേശനെ പിടിച്ചോണ്ട് പോവുകയാണ്.
സന്ദേശനെ കൊണ്ട് പോകും. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരിക്കലും കുഴപ്പമില്ല, അനുഗ്രഹം മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
ഒരിക്കലും കുഴയത്തില്ല, അനുഗ്രഹം മാത്രമേ അത്.
ഞങ്ങളോട്
ഏ?
എന്താ പറയണം?
അനു അല്ല, മഹാദേവന്റെ അടുത്തേ നന്ദികേശനെ പിടിച്ചോണ്ട് പോവുകയല്ലയോ? ക്ഷീണമല്ലോ ഉണ്ടോ?
നന്ദികേശനെ ഞങ്ങള് പിന്നെ ക്ഷീണമുണ്ട്, എന്നാലും ഞങ്ങളതൊന്നും അറിയാതെ ഏഴു ദിവസം നോയമ്പ് എന്ന് ഭഗവാനെ പിടിച്ചു കൊണ്ട് പോവുക.
ഏ ആ ആ
അതിന്റെ ഇടയ്ക്ക് കുറെ ഗുണ്ടകൾ വന്ന് ഇടിയുണ്ടാക്കി.
ആ അതാര്? അത് പോട്ട്.
നല്ല പ്രോഗ്രാമില്ലേ ചേച്ചി? നല്ല നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ പോകുന്നത്, അടിപൊളി.
ഏ ആ
ഇത് ഇത്
വെള്ളം പോലും അടിക്കുന്നില്ല എന്റെ പൊന്നുങ്ങൾ.
ഇത് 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 ഇത്
ഏ
ഓച്ചിറ, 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 ഓച്ചിറ,
എനിക്ക് ഏറ്റവും സന്തോഷമായ കാര്യം, എനിക്കിവിടെ പ്രോഗ്രാമും കിട്ടി.
ഏ
പള്ളിക്കടവ് നല്ല സൂപ്പർ ചേട്ടാ പ്രോഗ്രാം ആടി.
നന്ദികേശനെ വലിച്ച് കുഴഞ്ഞോ?
അടിച്ചു കൊണ്ടുപോയി.
ഏ കുഴയത്തില്ല.
ഇല്ല ഇല്ല, കുഴയത്തില്ല, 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 ഒരിക്കലും കുഴയത്തില്ല.
നന്ദികേശനെ വലിച്ച് കുഴയത്തില്ല. എങ്ങോട്ട്?
കുഴച്ചിലൊന്നുമില്ല, കുഴച്ചിലൊന്നുമില്ല.
ആഹാ.
എല്ലാ വർഷം വരുന്നതിന് പരിപാടി ഗംഭീരമാക്കണം, ഞങ്ങൾ വിജയിപ്പിക്കും.